ഏത് ഫോട്ടോ ഞാൻ അയച്ചു തരാം.
ആദർശില്ല, അമ്മയില്ല, അനക്കൊക്കെ സഹായിക്കില്ല. ഇവരുടെ പരിപാടിയൊന്നും ഞാൻ ചെയ്യിക്കാനും പറ്റില്ല.
വേലിയേറ്റാന്നേ, വെള്ളം ഇങ്ങ് കയറിയ റോട്ടുമ്മൽ ഇങ്ങ് എത്തിപ്പോയി. പക്ഷേ ഇത് കടന്നിട്ട് നിറഞ്ഞ് അത് അപ്പുറമെല്ലാം കടന്നു പോയിന് കേട്ടോ. ചില സമയങ്ങളിൽ അങ്ങനെയാണ്, വേലിയേറ്റം വേലി ഇറക്കമുണ്ടാവും. ഇന്നെല്ലാം വേലി ഇറക്കായിരുന്നു, അങ്ങ് കുറച്ച് താലോളം ഇതായി. വെള്ളം എന്താ പറയുക, കല്ല് കാണാമായിരുന്നു അടിയിൽ. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ വള്ളുവൻ കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിലാണ്. കണ്ടോ, എന്താ വലിപ്പം തരത്. നിങ്ങളങ്ങ് എന്താ പറയുക എനിക്കറിയില്ല, നമ്മളിവിടെ കൊച്ച എന്ന് പറയും അതിൻ്റെ പേര്. ചില സ്ഥലങ്ങൾ കൊക്ക് എന്ന് പറയും. നമ്മളിപ്പം പുല്ലുപ്പി കടവിലാണുള്ളത് കേട്ടോ, വള്ളുവൻ കടവ് എന്നും പറയും.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മൾ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ വള്ളുവൻ കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കാൻ പോവുക. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഉത്സവം തീരാനായി, ഇന്നത്തോടുകൂടി തീരും. ജനുവരി 7-ാം തീയതി ആകുമ്പോൾ തീരും. അപ്പം പിന്നെ നമ്മൾ ഇനി നമ്മളെ അടുത്ത പരിപാടി ഇനി വയനാട് ജില്ലയിലേക്ക് പോകാനുണ്ട്. പക്ഷെ അതിലിടയിൽ എനിക്ക് വേറെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. വയനാട് പോവാന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റുന്നേയില്ല. അപ്പം അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് വയനാട്ടിലെ കാഴ്ചകൾ കുറേ ഞാൻ കാണിച്ചു തരാനുണ്ട്. ഒരുപാട് ഒത്തിരി കാഴ്ചകളുണ്ട്, കാണാൻ പറ്റുന്ന ഒത്തിരി കാഴ്ചകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ നമ്മൾ ഈ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളിലൊക്കെ മാത്രമേ പ്രവേശിക്കാറുള്ളൂ. പക്ഷേ ചില സമയങ്ങളിൽ ഭഗവാൻ എന്താ ഏൽപ്പിക്കുന്നത്, അല്ലെ ഭഗവതി എന്താ ഏൽപ്പിക്കുന്നത്, അത് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? നമ്മളത് ഉദ്ദേശം വെച്ചിട്ടാണ് പോകുന്നത്, യാത്ര ചെയ്യുന്നത്. പക്ഷെ അവിടുത്തെ മൂർത്തികളോ അല്ല അവിടുത്തെ ദൈവങ്ങളോ നമ്മളെ ക്ഷണിക്കുമ്പോൾ നമ്മൾ പോവാതിരിക്കാൻ പറ്റില്ല. ഓരോന്നും ഓരോ സ്ഥലത്ത് നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി ഭഗവതിയും കൂടി ഇറങ്ങാണ്ട് ആ കാഴ്ചയും കൂടി കണ്ടിട്ട് നമുക്ക് മടങ്ങാം. വള്ളുവൻ കടവ് ഇനിയിപ്പം നമുക്കിനി ഇങ്ങോട്ടൊക്കെ യാത്ര വരാൻ സാധിക്കുമോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇനിയുള്ള യാത്ര നമ്മളിനി അങ്ങോട്ടും അങ്ങോട്ടും പോയിക്കൊണ്ട് നിൽക്കുവാണ്. ഇനിയിപ്പം രണ്ടാമത് ഞാനിപ്പം ഇവിടെ ക്ഷണിക്കുന്ന ഓരോ ആൾക്കാരോടും ഞാൻ പറഞ്ഞു വെച്ചാൽ തിരിച്ചെനിക്ക് വരാൻ പറ്റിയെന്ന് വരില്ല. അഥവാ പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഭഗവാനും നിങ്ങളും നമ്മളും തമ്മിലുള്ള ആ ബന്ധം കൊണ്ടായിരിക്കും ചിലപ്പോൾ എത്തിപ്പെടുക. അപ്പം ചിലപ്പം ഏത് സ്ഥലത്തായാലും നമ്മൾ എത്തിപ്പെടേണ്ടടുത്ത് എത്തിപ്പെടണമല്ലോ. അപ്പം സാധാരണ അങ്ങനെയല്ല. സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ എല്ലാവരും ചോദിക്കുന്നു, പിന്നെ നിങ്ങൾ 2-3 കൊല്ലമായാലോ നിങ്ങൾ ഇവിടെ 2-3 കൊല്ലമല്ല സുഹൃത്തെ, 2020 സ്റ്റാർട്ട് ചെയ്തതാണ്. 2020 മുതൽ ഞാൻ ഈ 3 ജില്ലക്കപ്പുറം പോയിട്ടില്ല. തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു, തൃശ്ശൂർ ജില്ലയിലുണ്ടായിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ ഞാൻ കുറച്ച് ഷൂട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ വീഡിയോയിലും തൃശ്ശൂർ ജില്ലയാണ്. ഫസ്റ്റ് നമ്മൾ ആദ്യമായി ചെയ്തത് തൃശ്ശൂരാണ് ചെയ്തിട്ടുള്ളത്. പിന്നീടാണ് അങ്ങനെ ഇങ്ങോട്ടേക്കാന്ന് തെക്കുന്ന് വടക്കോട്ടേക്ക് വന്നതാണ്. പിന്നെ കാസർഗോഡ് ജില്ല, കണ്ണൂർ ജില്ല, വയനാട് ജില്ല, ഇത്രയേ പോയിട്ടുള്ളൂ. അപ്പം കാസർഗോഡ് ജില്ലയിൽ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. കണ്ണൂരിലും ഇനി ഒത്തിരി നമ്മളറിയാതെ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പം തൊടിക്കളൊക്കെ നമ്മൾ പോയി കണ്ടിട്ടില്ലേ. അപ്പം അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാതെ അറിയാതെ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. നമ്മളിങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ കാണുക, നമ്മളവിടെ എത്തിപ്പെടുക, നമ്മളവിടെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അത് എത്രയോ ജന്മജന്മാന്തരങ്ങൾ സുഹൃത്തം ചെയ്യണമെന്നാണ് പറയാം. എന്താ കാരണം വെച്ചാൽ എത്ര കാലം ഭൂമിയിലുണ്ടാവുക? അറ്റ്ലീസ്റ്റ് ഈ ഭൂമി വിട്ടു പോകുമ്പോൾ 4 പേർക്ക് തണലിട്ടാൻ വേണ്ടി ഒരു മരം നട്ടിട്ട് വേണം പോകാൻ.
അല്ലാതെ വെറുതെ വേറെ കീടം ജനിച്ചിട്ട് ഈയാൻ പറ്റിയും കീടമൊക്കെ കേട്ടില്ല. ആ കീടമൊക്കെ ജനിച്ചിട്ട് കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിൽ പോയി വീണ് ചാവാനാണെങ്കിൽ പിന്നെന്തിന് വന്നു? അതാ ചോദ്യം. ഇപ്പം എനിക്ക് എവിടെയെങ്കിലും ഗുഹയിലോ എവിടെയെങ്കിലും ഇരുന്നാൽ എനിക്ക് ആഹാരമോ എനിക്ക് എന്റേത് കിട്ടും. അല്ലെങ്കിൽ എൻ്റെ തറവാട്ടിൽ പോയിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടുന്ന ആഹാരം എനിക്കിന്നുവരെ കിട്ടിയിട്ടുണ്ട്. എനിക്കൊന്നിനും ഒരു ബുദ്ധിമുട്ട് വന്നില്ല. പക്ഷേ ഇതിൽ വന്നപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടത്തിലുണ്ടായത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 9.5 ലക്ഷം ഉറുപ്പ്യ എനിക്ക് ചിലവ്. അതെല്ലാം ലോണും കടവുമാണ്, ആരും തന്നതും ഫ്രീ ആയിട്ട് തന്നതൊന്നുമല്ല. 9.5 ലക്ഷം ഉറുപ്പ്യാണ് എനിക്ക് ഈ സമയത്തുള്ളിൽ ഈ 5 കൊല്ലം കൊണ്ട് എനിക്കായിട്ടുള്ള പൈസയായത്. എന്തിൻ്റെ ആവശ്യമാണ്? ഞാനൊരു ക്ഷേത്രം പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കേരളത്തിലേക്ക് വന്നത്. അത് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ആരും ആശ്രയിക്കാണ്ട് അത് പൂർത്തീകരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുമായിട്ട് പറയാൻ വേണ്ടിയായിരുന്നു ഞാൻ വള്ളംകടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൽ അതിൻ്റെ അധികാരിയെ കാണാൻ വേണ്ടിയിട്ട്, മൂന്നാട്ടിനെ കാണാൻ വേണ്ടി ഞാൻ വന്നതും അതിനായിരുന്നു. അപ്പോഴൊന്നും സാധിച്ചില്ല, വരാനും പറ്റിയില്ല. എന്തോ എനിക്ക് സാധിച്ചില്ല. നമുക്കൊരാളെ ഒരു സ്നേഹം അറിയാതെ കൊണ്ടല്ല, അല്ല ഒരാളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടുമല്ല. നമ്മൾ അതിന് വേണ്ടി വന്നു, മറ്റൊന്ന് സംഗതി പറഞ്ഞു. അപ്പോൾ അത് അദ്ദേഹം വേഗം വാങ്ങിത്തന്നു. നല്ലൊരു മനുഷ്യൻ. നമുക്കങ്ങനെ ഒരു മനുഷ്യനെ ഈ ജന്മത്തിൽ കാണാൻ സാധിച്ചതിലും സന്തോഷം. ഒത്തിരി കാര്യങ്ങൾ നാട്ടിന് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയും ചെയ്തു കൊടുക്കുന്ന അപൂർവം ആൾക്കാരിൽ ഒരാളാണെന്നും ശ്രീ മൂന്നാട്ടൻ. അദ്ദേഹത്തെ നമുക്ക് സൂചിപ്പിച്ചിട്ട് 10 ഏക്കർ സ്ഥലമൊന്നും വാങ്ങിത്തരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് സൂചിപ്പിക്കുന്നൊന്നുമല്ല, നല്ലൊരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമുക്കങ്ങനെ വാങ്ങിയ വാക്ക് പറയുന്നൊരു സ്വഭാവ രീതി നമുക്കില്ല. പറയാനുള്ളത് ഏത് തമ്പുരാൻ്റെ മോനായാലും മുഖത്തോക്കി പറയും. അപ്പം ഒത്തിരി സ്നേഹത്തോടെ സ്നേഹപൂർവം ഗുരുജി നല്ല നമസ്കാരം. നിങ്ങൾ ബാക്കി കാഴ്ചകൾ പോയി കണ്ടുവരും. ഒരു ചിലർ ചോദിക്കുന്നു, ഇവൻ നിങ്ങൾ അഘോരിയാന്ന് അങ്ങനെ ഇങ്ങനെ മറ്റ് നിങ്ങളിങ്ങനെല്ലാം പോകാൻ പാടുണ്ടോ? എടോ മോനെ, ഞാൻ ആ ആദ്യ ക്ഷേത്രത്തിൻ്റെയും അധികാരിയാണ്, എന്നാൽ അവസാന ക്ഷേത്രത്തിൻ്റെയും അധികാരിയാണ്. അത് നിങ്ങൾക്ക് ഉള്ളിൽ ഇറങ്ങിയിട്ട് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവും. ഈ രണ്ട് കൈ കൊണ്ട്, സ്വന്തം കൈ കൊണ്ട് ശിവലിംഗം ഉണ്ടാക്കി വെച്ച് പൂജിച്ച് എത്രയോ ആയിരക്കണക്കിന് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ തന്നെ അതിൻ്റെ മുന്നിൽ ശരണം പ്രാപിച്ച് അഭയം പ്രാപിച്ച് അതിന് ഫലപ്രാപ്തി കാണിച്ചു കൊടുത്ത ഒരാളാണ് ഞാൻ. ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, എല്ലാവർക്കും വരുന്ന കാര്യങ്ങളാണ്. നമ്മളിതൊന്നും കൊട്ടിഘോഷിച്ച് മറ്റേ പൊങ്ങച്ചം പറയുന്ന പോലെ പറിച്ച് നടക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് കുറച്ച് കൂട്ടർ ചോദിച്ചുകൊണ്ട് ഇതിനെ പറ്റി എന്തെങ്കിലും അറിയോ, മറ്റേ പറ്റി എന്തെങ്കിലും അറിയോ എന്ന് ചോദിക്കുന്നതുകൊണ്ട് പറഞ്ഞു മാത്രം. ഒരു ശിവലിംഗം ഉണ്ടാക്കിയിട്ടും ആ ശിവലിംഗം നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് അതിൻ്റെ കുറ്റിക്കാരനെ കൂട്ടിക്കൊണ്ടുവന്ന് അതിൻ്റെ അളക്കാൻ ആളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അളന്ന് പിടിച്ച് എല്ലാം കണക്ക് ക്ലിയറാന്ന് കണ്ടപ്പം അവരെല്ലാം ഒന്നിച്ച് ചേർന്ന് നിന്നു. നമ്മളെ കൂടെ കൂടെ കൂട്ടറെന്ന് വെച്ചാൽ ചിലർ ചോദിക്കും, എങ്ങനെയാണ് പിന്നെ നിങ്ങൾ ഗുരുജീൻ്റെ കൂടെ കൂടി നടക്കാൻ? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂടെ നടക്കാൻ വേണ്ടി ഒരു സമയപരിധിയുണ്ട്. നമ്മളാരാന്നും എന്താണെന്നും നമുക്ക് നല്ല ബോധമുണ്ട്. നമ്മളെന്തിനാ ഈ ഭൂമി വന്നിട്ടില്ലെന്നും നമുക്കറിയാം. നിങ്ങളാരാന്നും നിങ്ങളെന്താണെന്നും നിങ്ങളെന്തിനാ ഭൂമിയിൽ വന്നിട്ടുള്ളതെന്നും നമുക്കറിയാം. എന്തുകൊണ്ടാണ് അത്? നിങ്ങളെ ഉള്ളും സ്നേഹം, നിങ്ങളെ ഉള്ളിൽ കലർപ്പില്ലാത്ത സ്നേഹം ഉള്ളത് കൊണ്ടാണ് നമുക്കത് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഞാനൊരു കാര്യമേ പറയുന്നുള്ളൂ, നമ്മൾ എത്ര കാലം ഈ ഭൂമിയിലുണ്ടാവുക? ആകെ കുറച്ച് കുറച്ച് ചെറിയൊരു നിമിഷം മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ കുറേ കാലം നമ്മൾ കളിച്ചു തീർത്തു, കുറച്ച് കാലം കാലും കൈയിട്ട് അടിച്ചു തീർത്തു, പിന്നെ അത് കുറച്ച് ഓടി തളർന്ന് തീർത്തു, പിന്നെ കുറച്ച് കളിച്ച് തീർത്തു, ഇല്ലേ? പിന്നെ ഭാരങ്ങൾ ചുമന്ന് കഴുതയെ പോലെ നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. പിന്നെ അവസാനം ആർക്കും വേണ്ട മൂലക്കെട്ട മുഴുവൻ പോലെ നമ്മളെവിടെയും കടന്ന് ഇതാക്കേണ്ടി വരും. നമ്മൾ ഒരാളെ ഒരു ദ്രോഹിച്ചാൽ, വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും ദ്രോഹിച്ചാൽ എൻ്റെ വാക്ക് നിങ്ങൾ എഴുതി വെച്ചോളൂ, 100 അല്ല 1000 അല്ല 1,00,000% ഞാൻ എവിടെ തൊട്ട് സത്യം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ഓരോന്നും ഞാൻ അതിനെ സെർച്ച് ചെയ്ത് അത് സത്യമാണോ അല്ലേന്ന് എനിക്ക് ബോധ്യപ്പെട്ട ശേഷം മാത്രമേ ഞാൻ പറയാറുള്ളൂ. നമ്മൾ എന്താണോ അങ്ങോട്ട് കൊടുക്കുന്നത് അതിൻ്റെ പതിമടങ്ങ് നല്ലതായാലും ചീത്തയായാലും നമ്മളെ തിരികെ വരും, അത് ഉറപ്പാണ്, അതിലൊരു സംശയം വേണ്ട. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് നന്മ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സന്തോഷകരമായി. ഇപ്പം നിങ്ങൾ കൂടെ നടക്കുന്ന കൂട്ടരും ചേർത്ത് പിടിച്ച കൂട്ടരല്ല, നിങ്ങൾ എപ്പോൾ ഒപ്പരം ഉണ്ടാവും എന്ന് വെച്ചിട്ടൊന്നും നിങ്ങൾ നടക്കണ്ട. നിങ്ങളൊന്ന് വീണ് നോക്ക്, ഒരു കുരങ്ങും നിങ്ങളെ കൂടെ ഉണ്ടാവില്ല. എൻ്റെ അർത്ഥം മനസ്സിലായോ? നിങ്ങളൊന്ന് വീണ് പോയി കഴിഞ്ഞാൽ നിങ്ങളെ താങ്ങി നിർത്താൻ അപൂർവ ആൾക്കാരെ ഉണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങൾ അച്ഛനും അമ്മയായിരിക്കും ഉണ്ടാവുക, പിന്നെ ദൈവവും ഉണ്ടാവും, ബാക്കി ആരും ഉണ്ടാവില്ല. നമ്മളെ ജീവിതാനുഭവത്തിൽ കുറേ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. കുറച്ച് ഇപ്പോൾ നവംബർ മുതൽ ഡിസംബർ വരെ ഞാൻ ഒരു നേരമാണ് ഭക്ഷണം കഴിച്ചത്. നിങ്ങൾക്കറിയാമോ അത്? ഒരു നേരമാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. കാരണം എനിക്ക് ആ ഒരു അവസ്ഥയായിപ്പോയി എൻ്റെ പെട്ടെന്ന്. കാരണം നമുക്ക് ഭഗവാൻ നമുക്ക് ഓരോ കാര്യങ്ങൾ കാണിച്ചു തരുമോ, പഠിപ്പിച്ചു തരുമോ. പക്ഷേ അതിന് മുമ്പിട്ട് 5 കൊല്ലവും 6 കൊല്ലവും ഞാൻ ഒരു നേരം ഭക്ഷണം കഴിച്ച് നിന്ന ഒരു എക്സ്പീരിയൻസ് പണ്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെ അത് വലിയ വിഷമം തോന്നിയില്ല. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ അതിനോട് നല്ല നമസ്കാരം. നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിലും എല്ലാവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മൾ കുറേ കൂട്ടർ വെച്ച് ഗുരുജീനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഗുരുജീനെ എപ്പോൾ അങ്ങനെ കാണാൻ പറ്റുക? ഇത് ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. സമയമാകുമ്പോൾ നിങ്ങളുടെ കൂടെ എത്തും. നമ്മളൊരു വ്യക്തിയെ കാണുക, അയാളെ മുന്നിൽ എത്തിയിട്ടും തിരിച്ചറിയാൻ എത്ര പേരുണ്ട്. ഇപ്പം ഞാൻ ചിലവരോട് മുന്നിൽ എത്തിപ്പെട്ടിട്ട് ഞാൻ അവരോട് സംസാരിച്ചിട്ടും അവരെ കൂടെ നടന്നിട്ടും അവർക്ക് മനസ്സിലാകാത്ത എത്ര പേരുണ്ട്, ആരാ എന്താന്നും. എല്ലാവരും ചോദ്യം ഇതാ, നിങ്ങൾ അഘോരിയല്ലേ, അഘോരി ഇങ്ങനെ നടക്കാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അഘോരി ഈ അഖാഡയിൽ 62 അഖാഡകളെ പറ്റി പറയുന്നുണ്ട്. അതിലൊരു വിഭാഗത്തിൽ പെടുന്ന ഞാൻ, മനസ്സിലായോ? അപ്പം അതുകൊണ്ടെന്ന് വെച്ചാൽ അഖാഡയിൽ ഞാൻ പിന്നീട് പറഞ്ഞുതരാം സൗകര്യത്തിൽ. ഇപ്പം വെറും അത് തന്നെ പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. എനിക്ക് ആ ഒരു മൈൻഡും മൂഡും വരട്ട്. നമുക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ പറയാം. ഒരു മനസ്സിൽ ഒരു സന്തോഷവും ഒരു ഇതും വരുമ്പോഴല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയാം. അപ്പോൾ നിങ്ങളോട് പറയേണ്ട സമയത്തുമ്പം തീർച്ചയായിട്ടും ഞാൻ പറയും. എന്നാൽ ഇത് 2-3 എപ്പിസോഡ് പീസായിട്ടേ ഞാൻ ഇടുക കേട്ടോ. ഒറ്റയടിക്കിടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഒരു വീഡിയോയിൽ കുറച്ചിടും, ബാക്കി പിന്നെ അടുത്ത വീഡിയോയിൽ അതിന്റെ ബാക്കി കുറച്ചിടും കേട്ടോ. എന്നാൽ നിങ്ങൾക്കും ബോറടിക്കില്ല, നമുക്കും ബോറടിക്കില്ല. എന്നാൽ നല്ല നമസ്കാരം. എല്ലാവരും സന്തോഷമായി സുഖമായിരിക്കും. ഇപ്പോൾ പുതിയൊരു കൊറോണ പോലത്തെ സാധനം വന്നിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി നമുക്കൊന്നും പറയാനില്ല. നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുമ്പോഴും കൂടുതൽ ആളുകളായി ഇടപഴകി പെരുമാറുമ്പോഴും വളരെ ശ്രദ്ധിക്കുക. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നാൽ നല്ല നമസ്കാരം.